ഇന്ന് കേരളത്തിലെ എല്ലാ റേഷൻ കടകളുമായി ബന്ധപ്പെട്ട് രാവിലെ തന്നെ എത്തിച്ചേർന്ന മുൻഗണനാ കാർഡുകാർ അവർക്കുണ്ടായ അസൗകര്യം കണക്കിലെടുത്തുകൊണ്ട് തൽക്കാലം നിർത്തിവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഒരാഴ്ച കൂടി നീട്ടിയതായി സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. ഏപ്രിൽ 8-ാം തീയതി മുതലായിരിക്കും ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. സംസ്ഥാനത്ത് NFSA ഗോഡൌണുകളിൽ വാർഷിക കണക്കെടുപ്പ് നടക്കുന്നത് കൊണ്ടും ഇ-പോസ് മിഷൻ തകരാറ് കാരണം മൂലവുമാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ 6-ാം തീയതി ശനിയാഴ്ച വരെ നീട്ടിയിട്ടുള്ളത്. റേഷൻ കടകൾ വഴിയുള്ള ആധാർ ലിങ്കിംഗ്, അതായത് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇലക്ഷനോടനുബന്ധിച്ചും റേഷൻ വാങ്ങാൻ കഴിയാത്തത് മൂലവുമാണ് മസ്റ്ററിംഗ് നിർത്തിവച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മസ്റ്ററിംഗ് പുനരാരംഭിക്കാൻ റിപ്പോർട്ട് വരും. ആ റിപ്പോർട്ട് പ്രകാരം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് അത് പൂർത്തിയാക്കാൻ സാധിക്കുന്നതുമാണ്. റീമസ്റ്ററിംഗ് വിവരങ്ങൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സംസ്ഥാനത്ത് പലയിടങ്ങളിലും സർവേ തകരാറുകൾ തുടർച്ചയായി വരുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. ഇത് സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന വലിയൊരു കാര്യം തന്നെയാണ്. ഈ തടസ്സം നീക്കി സാധാരണ രീതിയിൽ എല്ലാ റേഷൻ ഗുണഭോക്താക്കൾക്കും റേഷൻ വാങ്ങാൻ വേണ്ടി സർക്കാർ മുൻകൈ എടുക്കേണ്ടത് നിർബന്ധമാണ്. എല്ലാ റേഷൻ ഗുണഭോക്താക്കളും മാസം ആരംഭത്തിൽ തന്നെ റേഷൻ വാങ്ങേണ്ടതാണ്. അല്ലെങ്കിൽ ഇ-പോസ് തകരാർ മൂലം നിങ്ങളുടെ റേഷൻ മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇതുപോലെയുള്ള വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പുമായി വീണ്ടും കണ്ടുമുട്ടാം.